CBSE south zone സംഘടിപ്പിക്കുന്ന ഇന്റർ സ്കൂൾ റൈഫിൾ ഷൂട്ടിങ്ങിന് ചെങ്കൽ സായി കൃഷ്ണയിൽ തുടക്കമായി. സെപ്റ്റംബർ 25, 26, 27, 28 എന്നീ തീയതികളിൽ ചെങ്കൽ സായി കൃഷ്ണ പബ്ലിക് സ്കൂളിൽ CBSE south zone സംഘടിപ്പിക്കുന്ന ഇന്റർ സ്കൂൾ റൈഫിൾ ഷൂട്ടിംഗാണ് നടക്കുന്നത്. മത്സരങ്ങളുടെ ഉദ്ഘാടനം ഇന്ന് ഭക്ഷ്യവിഭവശേഷി വകുപ്പ് മന്ത്രി GR Anil ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. അസാധ്യമായി നമുക്കൊന്നുമില്ലെന്നും എല്ലാവർക്കും ഓർക്കാൻ കഴിയുന്ന ഒരു വേദിയാകട്ടെയെന്നും മത്സരം നല്ല രീതിയിൽ സംഘടിപ്പിക്കുന്ന സായി കൃഷ്ണ പബ്ലിക് സ്കൂളിന് പ്രത്യേക അഭിനന്ദനവും ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി GR Anil പറഞ്ഞു.
ഒരു സ്കൂളിൽ പഠനത്തിനെത്തുന്ന വിദ്യാർത്ഥികൾ അവരുടെ വ്യക്തിത്വം എങ്ങനെ വികസിച്ച് നല്ല പേഴ്സണാലിറ്റി എങ്ങനെ കൈവരിക്കാം എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് സായി കൃഷ്ണ സ്കൂളെന്ന് ഞാൻ വളരെ വളരെ അഭിമാനത്തോടുകൂടി പറയുന്നു. അതിനനുസൃതമായിട്ടുള്ളൊരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യുകയാണ് ശ്രീ രാജശേഖരൻ നായർ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പൂനെയിൽ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ സമ്മേളനത്തിൽ പറഞ്ഞു, മലയാളി എവിടെ ലോകത്തിൻ്റെ എവിടെ പോയാലും മലയാളിക്ക് മാത്രമായിട്ടുള്ള ചില ട്രഡീഷണലായി നമുക്ക് ലഭിച്ച ചില ഗുണങ്ങളുണ്ട്. അത് നമ്മുടെ പാരമ്പര്യമായി നമുക്ക് ലഭിച്ച ചില ഗുണങ്ങളാണ്. അതിലേറ്റവും പ്രധാനം, എവിടെ ചെന്ന് മലയാളി വീണാലും പരിസരത്തുള്ള രണ്ടുപേരെ അല്ലെങ്കിൽ അഞ്ചു പേരെ കിട്ടുന്ന ആളുകളെ കൂട്ടി സംഘാടനം സംഘടിപ്പിക്കുന്ന ഒരു രീതി നമ്മുടെ മനസ്സിലുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്താ? ഏറ്റവും നല്ല സൗഹൃദം, സാഹോദര്യം, സ്നേഹം, ഐക്യം, ഇതെല്ലാം പങ്കുവയ്ക്കാൻ കഴിയുന്നൊരു മനസ്സാണ്.
സ്കൂൾ മാനേജിംഗ് ട്രസ്റ്റി ചെങ്കൽ രാജശേഖരൻ നായർ അധ്യക്ഷനായ ചടങ്ങിൽ manager Mohankumar, ISSF jury Milan James, Thiruvananthapuram rifle association president Manoj, academic director R Radhakrishnan, principal Renuka എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഷൂട്ടിംഗ് അല്ല, എല്ലാ സ്പോർട്സും നടത്തേണ്ട സിറ്റുവേഷൻ നമ്മളെ നാട്ടിൽ വില്ലേജിലുണ്ട്. ഈ വില്ലേജിൽ നിന്നാണ് നമ്മളുടെ യഥാർത്ഥ നാട്, ഈ ഭാരതം എങ്ങനെ ഇരിക്കണമെന്നുള്ളത് ഡെവലപ്പ് ചെയ്യേണ്ടത്. ആ ഡെവലപ്മെൻറ്റ്സ് നമ്മൾ അവോയ്ഡ് ചെയ്തിരുന്ന സ്ഥലങ്ങളൊക്കെയാണ് വില്ലേജുകൾ. അവർക്കറിയില്ല ഈ സ്പോർട്സ് എന്താണെന്നൊക്കെ. പക്ഷേ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാ സ്പോർട്സിനെ പറ്റി നോളജ് വേണം. ഒരു സ്പോർട്സ് കമ്പൽസറിയാണ് നമ്മളെ സിലബസിലുള്ള ഒരു സ്പോർട്സ്, ഒരു ആർട്ട്, പിന്നെ അഗ്രികൾച്ചർ, ഇത് മൂന്നും കമ്പൽസറിയാണ് കുട്ടികൾക്ക്. അപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ഈ കുട്ടി സ്വിമ്മിങ് കമ്പൽസറി. നമ്മൾ ഒളിമ്പിക് സൈസ് സ്വിമ്മിംഗ് പൂളാണ് ചെയ്തിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ ഷൂട്ടിംഗ് കോമ്പറ്റീഷനിൽ മദ്രാസിൽ ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ് ഗോൾഡും സിൽവറും മേടിച്ച് വിൻ ചെയ്തത്. അപ്പോൾ അത് നാട്ടിൻ്റെ ഒരു അഭിമാനം, നമുക്കിത് ചെയ്യാൻ സാധിക്കും. അതാണ് ഇവിടെയൊക്കെ എല്ലാ സ്പോർട്സും ഇവിടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് സ്ക്വാഷ് കോർട്ടും കൂടെ ഒന്ന് ബാക്കിയുണ്ട്, അതും കൂടെ ചെയ്യും. ഒരു മാതൃക സ്കൂളായിട്ട് സായി കൃഷ്ണനെ യൂണിവേഴ്സിറ്റിയായിട്ട് മാറ്റും. ഇതിനെ ഇപ്പോൾ എഞ്ചിനീയറിങ്ങും മെഡിസിനും പോയിട്ട് ബാക്കി എല്ലാ കോഴ്സുകളും പ്ലസ് ടു കഴിഞ്ഞ് എന്തൊക്കെ കോഴ്സുകൾ ജോബ് കിട്ടണം, ക്യാമ്പസ് ഇൻ്റർവ്യൂ ചെയ്ത് കൊണ്ടുപോകുന്ന രീതിയിൽ നമ്മൾ എഞ്ചിനീയറിംഗ്, മറ്റേ നഴ്സിംഗ് കോളേജ്, കാറ്ററിംഗ് കോളേജ്, ഇങ്ങനെ ഒരുപാട് കോളേജുകളും അടുത്ത പ്രാവശ്യം ഒരു യൂണിവേഴ്സിറ്റി ആയിട്ട്, ഡീംഡ് യൂണിവേഴ്സിറ്റി ആയിട്ട് മാറ്റണം. ഷൂട്ടിങ് ഇതെല്ലാ സ്പോർട്സും ഫ്രീ ആണ്. നമ്മൾ കുട്ടികളെ കമ്പൽസറി ആയിട്ട് പഠിപ്പിക്കുന്നതും ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ കുട്ടികൾ ചില CBSEയിൽ പഠിക്കാൻ പറ്റാത്ത കുട്ടികൾ നമ്മൾ സ്പോൺസർഷിപ്പ് വെച്ച് കൊടുക്കും. നമ്മൾ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് ടൂറിസ്റ്റുകളെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ അവരോട് റിക്വസ്റ്റ് ചെയ്യും, നിങ്ങൾ ജീവിതത്തിൽ ചെയ്യാവുന്ന ഒരു നല്ല കാര്യം ഒരു പാവപ്പെട്ട ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ. അവർ കേൾക്കുമ്പോൾ ഭയങ്കര, ഓ ശരിയാണല്ലോ, ഞാൻ ഈ പള്ളിക്കും ചർച്ചിനും ക്ഷേത്രത്തിനും ഇതിനൊക്കെ ഇത്രയും പൈസയൊക്കെ കൊടുക്കുന്നു, ഡൊണേഷൻ കൊടുക്കുന്നു, ഇതാകുമ്പോൾ ഒരു ചെറിയ എമൗണ്ടാണ്. അത് അവരുടെ പേരിൽ തന്നെ നമ്മൾ ബാങ്ക് കൂടെ നമ്മളുടേതായിട്ടുള്ള ബാങ്ക് ഓഫ് ബറോഡ, അതിൽ ഡിപ്പോസിറ്റ് ചെയ്ത് എത്ര കുട്ടികളെ, ഒരു കുട്ടിയെ രണ്ട് കുട്ടിയെ സ്പോൺസർ ചെയ്യും. ആ പഠിപ്പിക്കുന്ന കുട്ടിയുടെ ഡീറ്റെയിൽ എല്ലാം നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കും. പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം അവർ പിന്നെ വേറൊരു കുട്ടിക്ക് വേണ്ടി നമ്മളങ്ങനെ പ്ലസ് ടു പഠിക്കാത്ത ഒരു കുട്ടികൾ പോലും ചെങ്കൽ എന്ന ഗ്രാമത്തിൽ കാണില്ല. അതാണ് നമ്മളെ ലക്ഷ്യം. അത് എങ്ങനെ ചെയ്യണം, സ്പോൺസർ ചെയ്യണം. ഇപ്പോഴേ നമ്മൾ കുട്ടികൾ ഞങ്ങളുടേത് ഉദയസമുദ്രയിലെ സ്റ്റാഫ് തന്നെ 75 സ്റ്റുഡൻസിനെ പലരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ സ്പോൺസർ ചെയ്യുന്നുണ്ട്. ഭക്ഷണത്തിന് ചിലപ്പോൾ ഇല്ലാത്തവർക്ക് നമ്മൾ ഫ്രീ ഫുഡ് കൊടുക്കുന്നു. എല്ലാവരും ഒരു ഹെൽത്തി മെഡിക്കൽ ചെക്കപ്പൊക്കെ ചെയ്യിക്കുന്നു. ഹെൽത്തി, അവരുടെ ഹെൽത്തി, അവരുടെ സക്സസ്, അവരുടെ ഹാപ്പിനെസ്, ഇതാണ് നമ്മളുടെ സായികൃഷ്ണയുടെയൊക്കെ സക്സസ്.
കേരളത്തിൽ നിന്നും 102 മത്സരാർത്ഥികളും കർണാടകയിൽ നിന്ന് 363 മത്സരാർത്ഥികളും മഹാരാഷ്ട്രയിൽ നിന്ന് 380 മത്സരാർത്ഥികളും ചേർന്ന ആകെ 845 മത്സരാർത്ഥികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്.
ആദ്യമായിട്ടാണ് നമ്മളെ സ്കൂളിൽ വെച്ച് ഇങ്ങനൊരു പരിപാടി നടക്കുന്നത്. അതിൽ ഭാഗമാകാൻ പറ്റിയതിൽ അഭിമാനമുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
പിന്നെ ഇതിലെ ഹണി സാർ, നമ്മുടെ കോച്ച് ഹണി സാറിൻ്റെ കൂടെ കഴിവാണ് നമ്മളെ ഇത്രയും ഇതിലെത്തിച്ചത്. സാറ് കാരണമാണ് ഇപ്പോഴത്തെ മത്സരത്തിന് പങ്കെടുക്കാനും കഴിഞ്ഞത്.
It was very good. I learned many things. My match went very well. It was very good experiencing and staying here. Sai Krishna Public School had accommodated us very well. Hygiene was also very good.
This was my first time playing, so it wasn't good. So the experience was pretty good.
PS, police, military അങ്ങനത്തെ ടൈപ്പ് ജോബാണ്. പിന്നെ ഇതൊരു പാഷനേറ്റ് എടുക്കാൻ താല്പര്യമുണ്ട്, അതുകൊണ്ട്.
നമുക്കിത് വരുന്നതെന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്ര, അതേ സൗത്ത് സോൺ 2 ആണിത്. സൗത്ത് സോൺ 2 എന്ന് പറയുന്നത് കേരള, കർണാടക, മഹാരാഷ്ട്ര. അപ്പോൾ അത് പൂനെ റീജിയനൊക്കെ ഉണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് 825 കുട്ടികളാണ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. സായികൃഷ്ണ സ്കൂളിൽ നിന്ന് 11 പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്, പങ്കെടുത്തിട്ടുണ്ട്. പങ്കെടുത്ത് നാഷണൽസിൽ ഗോൾഡ് വന്നിട്ടുണ്ട്, സിൽവർ വന്നിട്ടുണ്ട്. പിന്നെ സ്റ്റേറ്റ് 11 മെഡലുണ്ടായിരുന്നു.
11 ഗോൾഡ് ഉണ്ടായിരുന്നു, 3 സിൽവർ ഉണ്ടായിരുന്നു, 2 ബ്രോൺസ് ഉണ്ടായിരുന്നു.
സമാപന ചടങ്ങ് സെപ്റ്റംബർ 28-ന് നടക്കും. 10 metre peep sight, 10 metre air piston എന്നീ വിഭാഗങ്ങളിലായി ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക മത്സരങ്ങളാണ് നടക്കുന്നത്. ഈ മത്സരങ്ങളിൽ 1, 2, 3 സ്ഥാനങ്ങൾ നേടുന്നവർക്ക് ഭോപ്പാലിൽ വെച്ച് നടക്കുന്ന ദേശീയതല മത്സരത്തിൽ പങ്കെടുക്കാനും സാധിക്കും.
രണ്ട് ടൈപ്പ് ഈവൻസാണ് നടക്കുന്നത്. ഒന്ന് 10 മീറ്റർ എയർ പിസ്റ്റലും ഇനി ഒന്ന് പീപ്പ് സൈറ്റുമാണ്. അപ്പോൾ രണ്ടിലാണ് കോമ്പറ്റീഷൻ നടക്കുന്നത്. ഒളിമ്പിക് കോമ്പറ്റീഷനാണ് ഇവിടെ. അപ്പോൾ ഈ കുട്ടികൾ 28-ാം തീയതി വരെ ഇവിടെ ഉണ്ടാവും. ഇതിന്റെ ക്ലോസിംഗ് സെറമണി 28-ാം തീയതി ആയിരിക്കും.
മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ മത്സരാർത്ഥികൾക്ക് ചെങ്കൽ സായികൃഷ്ണ സ്കൂളിൽ ഊഷ്മളമായ വരവേൽപ്പാണ് നൽകിയത്. കേരളത്തിൽ നിന്നെത്തിയ മത്സരാർത്ഥികൾ ഉൾപ്പെടെ വളരെ ആവേശത്തിലുമാണ് ചെങ്കൽ സായികൃഷ്ണ സ്കൂളിൽ എത്തിയത്. GTV News, Neyyattinkara.